Praise the Lord. എൻ്റെ പേര് ജെസ്സി. ഞാൻ ചങ്ങനാശ്ശേരി ചിത്തിപ്പുഴയിൽ നിന്ന് വരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ എനിക്ക് പെട്ടെന്നൊരു നടുവേദന ഉണ്ടായി. നേരത്തെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുമായിരുന്നു. അന്ന് പെട്ടെന്ന് നടുവേദന വന്നു. നടുവെട്ടി ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് മാറുന്നില്ലായിരുന്നു. എക്സ്റേ എടുത്തപ്പോഴത്തേക്കിന് നട്ടെല്ലിന് അകലിച്ചയുണ്ടെന്ന് പറഞ്ഞു. അപ്പം മോൻ എക്സാമിൻ്റെ ടൈം ആയതുകൊണ്ട് ഡോക്ടർ വെയിറ്റ് ഇട്ട് കിടക്കണമെന്ന് പറഞ്ഞ് എനിക്ക് കിടക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഫിസിയോതെറാപ്പി അഞ്ച് ദിവസം ചെയ്തു. അത് കഴിഞ്ഞിട്ട് വെയിറ്റ് ഇട്ട് കിടക്കാമെന്ന് പറഞ്ഞു. ആ ഫിസിയോതെറാപ്പി ചെയ്ത് ഫുൾ ബെഡ് റെസ്റ്റ് ആയിരുന്ന സമയത്ത് ഞാൻ അത്ഭുത ജപമാല സ്ഥിരമായിട്ട് കണ്ട് പ്രാർത്ഥിച്ചു. അപ്പം റെക്കോർഡഡായിട്ടുള്ള ജപമാലകളാണ് കൂടുതലും കൂടിയത്. അതിനകത്ത് അച്ഛൻ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, ജെസ്സിയെ ഈശോ അനുഗ്രഹിക്കുന്നു, നട്ടെല്ല് വേദനയുള്ള ആളിനെ അനുഗ്രഹിക്കുന്നു, അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. ഇപ്പം എനിക്കൊരു കുഴപ്പമില്ല. ഒരു വർഷമായിട്ട് എൻ്റെ നടുവേദന ഈശോ പൂർണ്ണമായിട്ടും മാറ്റി തന്നു.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ് എന്തൊരു വലിയ സൗഖ്യം. ഒരു വർഷമായിട്ട് പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ട് ഓരോരുത്തർ സാക്ഷ്യം പറയണം. ഉം.
അതുപോലെ തന്നെ എൻ്റെ മകനൊരു പതിനഞ്ച് വർഷത്തിന് മേളിലായിട്ട് അലർജിയുടെ അസുഖം ഉണ്ടായിരുന്നു. തുമ്മൽ, പൊടി, തണുപ്പ് എന്തടിച്ചാലും അവന് ഭയങ്കര അലർജിയായിരുന്നു. വെഞ്ചരിച്ച നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച്, പ്രത്യേകിച്ച് ഒലിവ് ഓയിൽ ഉപയോഗിച്ച് അവൻ്റെ ആ അലർജി അസുഖങ്ങൾ പൂർണ്ണമായും മാറിക്കിട്ടി. അതുപോലെ ചേച്ചിയുടെ മകൾക്ക് വിവാഹാലോചനകൾ നടക്കുകയായിരുന്നു. വിവാഹമൊന്നും ശരിയാകുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഈ അത്ഭുത ജപമാലയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അപ്പം ഒരു ജപമാലയിൽ അച്ഛൻ വിളിച്ച് പറഞ്ഞു, ഡോണായെ ഈശോ അനുഗ്രഹിക്കുന്നു. ആ മകളുടെ പേര് ഡോണ എന്നായിരുന്നു. മകളുടെ വിവാഹം കഴിഞ്ഞു. ഈ അടുത്ത ദിവസം അഞ്ചാം തീയതി ആകുമ്പോൾ ഒരു വർഷമാകുന്നു. അങ്ങനെ ഈശോ ഒത്തിരി സൗഖ്യം തന്നു. അതുപോലെ എനിക്ക് വർഷങ്ങളായിട്ടുണ്ടായിരുന്ന മൈഗ്രെയിൻ തലവേദന മാറിക്കിട്ടി. ചേച്ചിയുടെ മകനൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. അതിനും ഈ ഇവിടുത്തെ വെഞ്ചരിച്ച നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് അവന് സൗഖ്യം ലഭിച്ചു. ഇത്രയേറെ അനുഗ്രഹം നൽകിയ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും വിശുദ്ധ അന്തോണീസിനും കോടാനുകോടി നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നന്ദി പറയാം. പ്രൈസലാം. വലിയ അനുഗ്രഹമാണ് കേട്ടോ.